ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവർക്കും സുഖമാണോ? കുറേ ആയില്ലേ വീഡിയോസ് ലൈവൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാനിന്ന് ചെറിയൊരു വീഡിയോ വീഡിയോ ആയിട്ടല്ല എടുക്കണത്, നിങ്ങളോട് എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ടുള്ളൊരു, നിങ്ങളോട് നേരിട്ട് സംസാരിക്കണ പോലെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളോട് നേരിട്ട് സംസാരിക്കണ പോലെ ആവുമല്ലോ. അപ്പോൾ അപ്പോൾ എനിക്ക് ബി പിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് പറ്റ ബി പി ഒക്കെ പറ്റ ലോ ആയി. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ദിവസം ലൈവിൽ വരാഞ്ഞത്. തീരെ വയ്യേനു, ഭയങ്കര ക്ഷീണവും തളർച്ചയും കുഴക്കവും ഒക്കെ ആയിരുന്നു. നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് എന്ന് എനിക്കൊരുപാട് മനസ്സിലായി. എനിക്കും ഇക്കാക്കും പേഴ്സണലായിട്ട് ഇക്കാക്ക് കുറേ പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സപ്പുവിന്, എന്ത് പറ്റി എന്നൊക്കെ. പിന്നെ അല്ലാതെ തന്നെ എന്നോടും കുറേ താത്തമാരും അനിയത്തിമാരും ഒക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, എന്ത് പറ്റി, ലൈവിലെന്താ വരാത്തത്, ലൈവ് വരണം, ലൈവ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, അതുപോലെ വീഡിയോസ് കാണുമ്പോൾ ഒരു സന്തോഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, നമ്മളെ നെഗറ്റീവായിട്ട് കാണുന്ന ആളുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം പറയുമ്പോൾ എല്ലാം അതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണവർ ഉണ്ടെങ്കിൽ മാത്രം നമ്മളെ വീഡിയോസും റീൽസും എല്ലാം ലൈവും ഒക്കെ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണത്. നേരെ മറിച്ച് ഇതിൻ്റെ ബാക്കിൽ നമ്മളെ കളിയാക്കി ചിരിക്കാനും കുറ്റപ്പെടുത്താനും എല്ലാത്തിനും ഒരുപാട് പേരുണ്ട് എനിക്കറിയാം. അപ്പോൾ ഞാനങ്ങനെ നമ്മളെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയണത്, നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ അവരെ കുറിച്ചാണ് ഞാൻ പറയണത്. നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മാത്രം മതി, വേറെ ആരും വേണമെന്നൊന്നുമില്ല, ഓരെന്നെ മതി. പിന്നെ ഒരു സന്തോഷം ഇത്രേ ഉള്ളൂ, നെഗറ്റീവ് പറഞ്ഞ ആളുകളും എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കൊത്തിരി സന്തോഷമുണ്ട്. കാരണം എന്നാലല്ലേ അവർക്ക് കുറ്റം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓരോടും ഒത്തിരി thank you. Okay, നിങ്ങളുള്ളതുകൊണ്ടും എനിക്ക് വാച്ച് അവർ കിട്ടുമല്ലോ, വ്യൂ കിട്ടുമല്ലോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഒത്തിരി thank you കേട്ടോ നെഗറ്റീവ് പറയണവരോട്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യണവർ തരുന്ന സ്നേഹം ഒത്തിരി ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഞാൻ ഇത്രയും കൊല്ലമായി യൂട്യൂബ് ചാനൽ, ആറ് വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ, ആറ് വർഷം കഴിയാൻ പോണു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഒരു എനിക്ക് എൻ്റെ ഇക്ക യൂട്യൂബിൽ വീഡിയോ ചെയ്യാനും ലൈവ് ചെയ്യാനും റീൽസ് ചെയ്യാനൊക്കെ ഫുൾ സപ്പോർട്ടാണ്. എന്നെ കളിയാക്കുമ്പോൾ സോറി ഗൈസ്, ബസ് പോയ സൗണ്ടാട്ടോ. അപ്പോൾ ഇക്ക ഫുൾ സപ്പോർട്ടാണ്. പിന്നെ നമ്മളെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കുത്തണ കുറച്ച് പേരുണ്ട്, കുത്തണവരിങ്ങനെ കുത്തിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഏ അത് അവർക്ക് എന്താ പറയുക, ചെറിയൊരു കുശുമ്പ് ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റണില്ലല്ലോ, ഓരങ്ങനെ സമ്മതിക്കണില്ലല്ലോ. ഏ അപ്പോൾ അത് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് ആ അങ്ങനെയും പറയാം. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് പേഴ്സണലായിട്ട് വിളിക്കണുണ്ട്, മെസ്സേജ് അയക്കണുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, കുറേ ആളുകളെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോറി കേട്ടോ, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുണ്ട്. കുറേ പേര് എനിക്ക് വിളിച്ച്, ഞാൻ ആ സമയത്ത് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഞാൻ ഹോസ്പിറ്റലിൽ ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡും ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തു, റിസൾട്ട് കിട്ടിയപ്പോൾ ബ്ലഡ് പറ്റ കുറവാണ്, എട്ട് പോയിൻറ്റ് മൂന്നുള്ളൂ. അപ്പോൾ സോറി. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നെഗറ്റീവ് പറയണവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഏ എല്ലാവരും എന്തൊക്കെയാണ് പറയണമെന്നുള്ളതൊക്കെ ഞാനിവിടെ അറിയുന്നുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒത്തിരി thank you, ഒത്തിരി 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 thank you. ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞു, ഓൾറെഡി ഞാൻ പറഞ്ഞു, ആറ് വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ അന്ന് മുതൽ അന്ന് തന്നെ ഞാൻ ഒന്ന് സീരിയസ് ആയിട്ട് യൂട്യൂബ് ചാനൽ കൊണ്ട് ഒന്ന് മെച്ചപ്പെടുത്തി കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴൊക്കെ എനിക്കൊരുപാട് പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. നമ്മളെ അന്ന് മുതൽ ഇന്ന് വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം എല്ലാവരോടും ഒത്തിരി എല്ലാവരോടും ഈ നെഗറ്റീവ് ഇടുന്നവരോടും പോസിറ്റീവ് പറയണവരോടും എല്ലാവരോടും എന്നും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ ആരും ഒന്നും ചെയ്യാനൊന്നും വരുന്നില്ല. നമ്മളങ്ങനെ കുറ്റപ്പെടുത്തുക. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ അവിടെ ഇവിടെ ഓരോന്ന് പറഞ്ഞ് പറയുക, അതൊക്കെ കാ കേൾക്കുമ്പോഴും അറിയുമ്പോഴൊക്കെ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ ഇതിലെ കേട്ടിട്ട് ഇതിലെ ഞാൻ വിടും, അത്രയേ ഉള്ളൂ. എന്നോട് ഇക്ക പറഞ്ഞിട്ടുള്ളതും അതാണ്. അവരാരെ ചിലവിലല്ല നമ്മൾ കഴിയണത്. അവർ ഈ പറയണവരാരും നമുക്കൊന്നും കൊണ്ടുവന്ന് തരൂല, അത്രേ ഉള്ളൂ. നമുക്ക് ശരി എന്താന്നുള്ളത് നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. മറ്റുള്ളവരത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നുള്ള ആ ഒരു ഇത് എന്നോട് ഇക്കെപ്പോഴും പറയലുണ്ട്, അവരത് പറഞ്ഞു വെച്ചിട്ട് ഈ അത് ഇതാക്കാൻ നിൽക്കണ്ട. പിന്നെ എന്നോട് ഇക്ക പറഞ്ഞതാണ്, കുറേ ആയില്ലേ ലൈവൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ വിളിക്കണതല്ലേ, അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ ഈ കാര്യം കൂടെ ഒന്ന് സംസാരിച്ചളാന്ന് ഇക്ക പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അല്ല ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ഇങ്ങനൊരു വീഡിയോ ചെയ്തതല്ല കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പറയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് ഒത്തിരി thank you എല്ലാവരോടും. കാരണം നമ്മളെ കൂട്ടും കുടുംബം ഒന്നുമല്ല, എന്നിട്ടും നമ്മളെ വിളി ഇക്കാനെ വിളിച്ച് ഇന്നെ വിളിച്ച് എങ്ങനെയുണ്ട് മോളെ, ഇപ്പോൾ സുഖമാണോ, സുഖമായോ, മരുന്നൊക്കെ കുടിക്ക്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ അത് ഓരൊക്കെ എന്ത് എന്തിനാ എന്താ പറയുക, അങ്ങനെയൊക്കെ സ്നേഹം കാണുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം ഗൈസ്, ഒത്തിരി സന്തോഷം. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറ്റുകയാണെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ ലൈവിൽ വരണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യട്ടോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ ആയില്ലേ, ഇനി ആകെ മൂന്നാല് ദിവസമുള്ളൂ നോമ്പിന്. ഇൻഷാ അള്ളാ നോമ്പൊക്കെ എല്ലാവരും നോമ്പും നല്ല റാഹത്താവട്ടെ, എല്ലാവരും നല്ല നല്ല ആഗ്രഹങ്ങളും എല്ലാം പടച്ച റബ്ബ് നിറവേറ്റി തരട്ടെ, ആമീൻ. അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാൻ. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ലൈവിൽ ഞാൻ വരണ്ട് കേട്ടോ. ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ ലൈവിൽ വരണ്ട്. അപ്പോൾ ഒത്തിരി thank you guys എല്ലാവരോടും, ഒത്തിരി നെഗറ്റീവ് പറയണവരോടും നമ്മളെ സപ്പോർട്ട് ചെയ്യണ പോസിറ്റീവായിട്ടുള്ള കമൻസുകളും നല്ല നല്ല കമൻസൊക്കെ ഇടുന്ന എല്ലാ ആളുകൾക്കും ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പേര് ഞാൻ പറയണില്ല, കാരണം ഒരാളെ പേര് പറഞ്ഞാൽ മറ്റൊരാളെ പേര് പറഞ്ഞില്ല എന്നുള്ളത് പിന്നെ അതിനൊരു ഇത് വേണ്ട. അതുകൊണ്ട് ഞാൻ പേര് പറഞ്ഞില്ല, എല്ലാവരുടെ പേരും എൻ്റെ മനസ്സിലുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കാക്കന്മാരും താത്തന്മാരും അനിയന്മാരും അനിയത്തിമാരൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം, ലൈവിൽ വരാം. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, നല്ല കമൻസുകൾ ഇടുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ, വീഡിയോസിലൂടെ കമൻറ്റൊക്കെ ഇട്ടിട്ട് പറയുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാം, നമുക്ക് ചെയ്യാൻ പറ്റണതാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ശരി, എല്ലാവരോടും ബൈ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Okay, bye.